ഇടിവെച്ചതിന് വഴക്ക് പറഞ്ഞതിന് കയറിയിരിക്കുവാണേ. കണ്ടാ വടി കണ്ടാ? ചിങ്കമ്മയുടെ കണ്ണു പോണ നോക്കിക്കോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുവാണേ. മാറ്റിയേട്ടെ, അത് അടിക്കണ്ട. ആ കുഞ്ഞിന് അഹങ്കാരിയെ. എൻ്റെ സുന്ദരനെ കണ്ട ഒന്നിനുമില്ല, ഒരു പ്രശ്നത്തിനും ലൂണപ്പനില്ല. എന്ത് സൈലൻ്റാന്നറിയോ? രണ്ട് പെങ്കൊച്ചുങ്ങൾ അഹങ്കാരത്തിന് കയ്യും കാലും മൂക്കും ചുണ്ടും ചെവി എല്ലാം വെച്ച സാധനങ്ങളാണ് രണ്ടും. സൈറയുടെ സ്വഭാവമാണ് ലൂണിക്ക്. പക്ഷെ ഇതുങ്ങൾക്ക് ആരുടെ സ്വഭാവമാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. നിങ്ങൾക്ക് ആരുടെ സ്വഭാവമാണ്? ഞാൻ ഇരുത്തം നോക്കിയാ എക്സ്പ്രഷൻ ക്യൂ. അമ്മേ അടിക്കല്ലേ കേട്ടോ കുഞ്ഞിനാ. കുഞ്ഞാ അമ്മേ ലൂണിയുടെ കടുത്തം കണ്ട
മൂക്കിന്ന് വെള്ളം വന്നു.
കാര്യം വിഷമം കൊണ്ടായിരിക്കും ചേട്ടായി. ചിങ്ക എന്താ ചേട്ടാ ഇത്? അടുത്തത് ഉറങ്ങിക്കോ. അഹങ്കാരിയാ. കുഞ്ഞിനെ ആർക്കേലും വേണം എനിക്ക് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ പാഴ്സലായിട്ട് അയച്ചു തരാമേ കേട്ടോ.